അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകളുടെ വിഷമങ്ങൾ മാറിയ, ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾ ടെൻഷൻ മാറിയ വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ റസൂലുള്ളാഹിനോട് മുനാജാത്ത് നടത്താൻ പോവുകയാണ്. Darul mubeen മജ്ലിസ് കാണുന്ന എല്ലാവരും ഒരുമിച്ച് കൊണ്ട് റസൂലുള്ളാഹിനോട് മുനാജാത്ത് നടത്താൻ പോവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ റസൂലുള്ളാഹിനോട് മുനാജാത്ത് നടത്തി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ സലാം പറയാൻ പോവുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞു കഴിഞ്ഞാൽ, സ്വലാത്തും സലാമും മുത്തുനബിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടും ഇന്നത്തെ രാത്രിയും നാളത്തെ ദിവസവും റസൂലുള്ളാഹിനോട് പ്രത്യേകം സലാം പറയേണ്ട, റസൂലുള്ളാഹിന്റെ പേരിൽ പ്രത്യേകം സ്വലാത്ത് ചെല്ലേണ്ട ദിവസങ്ങളും രാത്രികളുമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്ന് ചൊല്ലാൻ പോകുന്ന മുനാജാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ അനുഗ്രഹം മഗ്ഫിറത്താണ്. നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുകയാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് അറിയാതെ രഹസ്യമായി മനഃപൂർവമായി എത്രയെത്ര തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്, ആ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. അറിഞ്ഞു ചെയ്തത്, രഹസ്യമായി ചെയ്തത്, മനഃപൂർവമായി ചെയ്തത്, അറിയാതെ ചെയ്തത് എല്ലാം അള്ളാഹു മാപ്പ് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുനാജാത്താണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറന്നു പോകരുതേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ രണ്ടാമത്തെ ഗുണം റഫുദ്ദറജാത്ത്, നമ്മളെ പദവികള് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി തരുകയാണ്. ആര് നമ്മളെ നിസാരപ്പെടുത്താൻ ശ്രമിച്ചാലും, ആര് നമ്മളെ തരം താഴ്ത്താൻ ശ്രമിച്ചാലും അള്ളാഹു നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കും. വലിയ സ്ഥാനം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. പരലോകത്തും വലിയ സ്ഥാനം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. ഈ മുനാജാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ഗുണം ഇജാബത്താണ്. നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു പ്രത്യേകം ഇജാബത്ത് നൽകുകയാണ്. നമ്മൾ ആവശ്യങ്ങൾ പറയുമ്പോ താമസം ചെയ്യാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഉത്തരം നൽകും. അതുപോലെ തന്നെ നാലാമത്തെ അനുഗ്രഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്താണ്.
ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് മുത്തുനബിയുടെ ശഫാഅത്താണ്. ആ ശഫാഅത്തും നമ്മൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല സമാധാനം ലഭിക്കും. നമ്മുടെ ടെൻഷനുകൾ മാറും, നമ്മളെ ഹൃദയം വിശാലമാകും. കിബിർ, അസൂയ, അഹങ്കാരം തുടങ്ങിയ ഹൃദയത്തിന്റെ രോഗങ്ങളെ തൊട്ട് നമ്മൾക്ക് കാവലാണ് ഈ മുനാജാത്ത്. അതുപോലെ തന്നെ നമ്മളെ ഹൃദയം വിശാലമാകുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക സ്നേഹം നമ്മൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ മജ്ലിസ് കാണുന്ന എല്ലാ ആളുകളും നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്കും നമ്മളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ പ്രത്യേകം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത കാരണം അവര് ഒരാൾ ഈ മുനാജാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടും. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ മുനാജാത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി സ്ക്രീനിലേക്ക് നോക്കി എൻ്റെ കൂടെ ചെല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹുല്ലാഹ്. എല്ലാവരും കൈ ഉയർത്തിയിട്ട് ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. الصلاة والسلام عليك يا من زينه الله. الصلاة والسلام عليك يا من شرفه الله. الصلاة والسلام عليك يا من كرمه الله. الصلاة والسلام عليك يا من علمه الله. الصلاة والسلام عليك يا سيد المرسلين. الصلاة والسلام عليك يا إمام المتقين.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅൽ മുദ്നിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ഇനിയും ആവർത്തിച്ച് ചെല്ലാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹുല്ലാഹ്. എല്ലാവരും കൈ ഉയർത്തിയിട്ട് ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. الصلاة والسلام عليك يا من زينه الله. الصلاة والسلام عليك يا من شرفه الله. الصلاة والسلام عليك يا من كرمه الله. الصلاة والسلام عليك يا من علمه الله. الصلاة والسلام عليك يا سيد المرسلين. الصلاة والسلام عليك يا إمام المتقين.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅൽ മുദ്നിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ഇഖ്താറഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹുല്ലാഹ്. എല്ലാവരും കൈ ഉയർത്തിയിട്ട് ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യനഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ശറഫഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ കറമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അല്ലമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദൽ മുർസലീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅൽ മുദ്നിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ.
ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മുനാജാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിലുള്ളവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, മുത്തുനബിയുടെ ശഫാഅത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ കടക്കാരാക്കല്ല അല്ലാ, ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ, പട്ടിണി കിടക്കണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും നീ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ റബ്ബേ, ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ റബ്ബേ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ, വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, മക്ബൂലും മബ്റൂറുമായ ഹജ്ജും റജയാല തൗഫീക്ക് നൽകണേ റഹ്മാനെ. പടച്ചവനെ, മുത്തുനബിയെ സ്വപ്നം കാണാല ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ, ഭാര്യമാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഐക്യമുള്ള ദാമ്പത്യ ജീവിതം നൽകണേ റബ്ബേ. ഞങ്ങളെ കുടുംബത്തിൽ റാഹത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കല്ല, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ആക്സിഡന്റ് പോലത്തെ ബുദ്ധിമുട്ടുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മാറാവ്യാധി രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കളയണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ അവർക്കൊക്കെ അതിന്റെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അവർക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകണേ റബ്ബേ.
ഇജാബത്ത് നൽകണേ അല്ലാ. എല്ലാ മേഖലയിലും ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ, മുഅ്മിനീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കളുണ്ട്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികൾ, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകള്, ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ആളുകൾ, വല്യപ്പ വല്യുമ്മമാര്, ഭക്ഷണം തന്ന ആളുകളുണ്ട്, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഇന്നത്തെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.